ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ? ഒരു ചോണനുറുമ്പിൻ്റെയും ഒരു മണിയനുറുമ്പിൻ്റെയും കഥ. എന്ന കഥയിലേക്ക് പോവാം. വലിയങ്ങാടിയിലെ വലിയ ചങ്ങാതിമാരാണ് ചോണനും മണിയനും. ഒരു ദിവസം ചോണൻ ധൃതിയിൽ എവിടേക്കോ പോവുകയാണ്. അത് മണിയൻ കണ്ടു. എങ്ങോട്ടാണ് അവനിങ്ങനെ ഓടുന്നത്? മണിയൻ പിറകെ ചെന്നു ചോദിച്ചു. പൊന്നാനിച്ചന്ത വരെയാണ് മണിയ ഞാൻ പോകുന്നത്. വഴി മാറ്, തീരെ നേരമില്ല. പറഞ്ഞു തീരും മുമ്പേ ചോണൻ ഓടാൻ തുടങ്ങി. പൊന്നാനിച്ചന്തയിൽ എന്താണിത്ര വിശേഷങ്ങൾ? അതറിയാൻ മണിയനും തിടുക്കമായി. അപ്പോൾ നീ അറിഞ്ഞില്ലേ അപ്പാണ്യം? മണിയനൊന്നും മനസ്സിലായില്ല. അവൻ ആദ്യമായിട്ടാണ് അപ്പാണ്യം എന്ന വാക്കു തന്നെ കേൾക്കുന്നത്. അപ്പാണ്യോ? എന്താണത്? മണിയൻ്റെ ചോദ്യം കേട്ട് ചോണന് ശരിക്കും ദേഷ്യം വന്നു. കഷ്ടം തന്നെ ഇവൻ്റെ ഒരു കാര്യം. അപ്പാണ്യം എന്താണെന്ന് അറിയാത്ത ഉറുമ്പുകളുണ്ടോ? അപ്പാണ്യം എന്ന് പറഞ്ഞാൽ അപ്പവാണിഭം. പൊന്നാനിച്ചന്തയിലാണ് മണിയ അപ്പത്തിൻ്റെ വാണിഭം. പൊടി പൊടിച്ച അപ്പക്കച്ചവടക്കാരാണ്, മനസ്സിലായോ? അപ്പത്തിൻ്റെ ചന്തയാ. മണിയൻ കണ്ണുമിഴിച്ചു നിന്നുപോയി. കോഴിക്കോട്ടെ ഈ വലിയങ്ങാടിയിൽ കിട്ടാത്ത എന്തപ്പങ്ങളാണ് അപ്പാണ്യത്തിൽ ഉണ്ടാവുക? നെയ്യലുവ, കറുത്തലുവ, വെളുത്ത അലുവ, മഞ്ഞലുവ, ചോന്നലുവ, പച്ചലുവ, മഞ്ഞ ജിലേബി, വെള്ള ജിലേബി, ചോന്ന ജിലേബി, ചക്ക വറുത്തത്, ചേന വറുത്തത്, കായ വറുത്തത്, കപ്പ വറുത്തത്, ഈത്തപ്പഴം പൊരി, ആറാം നമ്പർ മൈസൂർ പാക്ക്, കല്ലുമ്മക്കായ പൊരിച്ചത്, ഇവയൊക്കെ പലഹാരങ്ങൾ. മസാല ദോശ, നെയ് റോസ്റ്റ്, പൊറോട്ട, കൊഴുക്കട്ട, അട, വട, പക്കവട, ഉണ്ട ബോണ്ട, സുഖിയൻ, ചിക്കൻ റോൾ, മുട്ട പപ്സ്, പഴംപൊരി, നെയ്യപ്പം, ഇടിയപ്പം, കലത്തപ്പം, കോലപ്പം, കായപ്പം, ഊത്തപ്പം, ഈത്തപ്പം, അച്ചപ്പം, ഇവയെല്ലാം അപ്പങ്ങൾ. ഈ അപ്പങ്ങൾ തിന്നാൻ വേണ്ടി മാത്രം ഇത്രയും ദൂരെ വെറുതെ പോണോ ചോണ? ഇക്കാലത്തുമുണ്ടോ ഇങ്ങനെയുള്ള മണ്ടനുറുമ്പുകൾ? മണിയൻ്റെ സംശയം കണ്ട് ചോണന് പുച്ഛം തോന്നി. ഇവൻ എങ്ങനെ എൻ്റെ ചങ്ങാതിയായി? നീ മുട്ടസുർക്ക എന്നു കേട്ടിട്ടുണ്ടോടാ മണിയ? മുട്ടസുർക്കയോ? എന്താണത്? മുട്ടമാല തിന്നിട്ടുണ്ടോ? ഇല്ല ചോണ, എന്താണത്? ഈ കോഴിമുട്ടയുടെ ഉണ്ണിയല്ലേ മഞ്ഞക്കരു?
അത് മാത്രമെടുത്ത് ഉടച്ചുടച്ച് ചെറിയ ചെറിയ ഓട്ടകളുള്ള ചിരട്ടയിലൂടെ നൂലുപോലെയാക്കി പഞ്ചാരപ്പാവിലൊഴിച്ച് അലിയിച്ചലിയിച്ചലിയിച്ചങ്ങനെ ഉണ്ടാക്കുന്നതാണെൻ്റെ മണിയാ ഈ മുട്ടമാല. ഹാ, അതിൻ്റെ ഒരു മണം, അതിൻ്റെ ഒരു രുചി, അതിൻ്റെ ഒരു ചന്തം. നാവിലിട്ടാൽ അലിഞ്ഞങ്ങനെ പോകും നമ്മൾ. നാവിലിട്ടാൽ അലിഞ്ഞലിഞ്ഞു പോവുന്ന നൂലുപോലുള്ള മുട്ടമാലയെക്കുറിച്ച് മണിയൻ ഒന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ടയുടെ വെള്ളക്കരു അവർ എന്തു ചെയ്യും? വെറുതെ കളയോ? മണിയനു സംശയമായി. ഹേയ് ഇല്ല, അതു പതപതപ്പിച്ച് മധുരം ചേർത്ത് കേക്കുരൂപത്തിൽ ഉണ്ടാക്കുന്നതാണ് മണിയാ മുട്ടസുർക്ക. നിൽക്കടാ ചോണാ, എന്നാൽ ഞാനും വരാം. കൊതിമൂത്ത മണിയൻ ചോണന്റെ പിന്നാലെ ഓടി. പൊന്നാനിച്ചന്തയിൽ അങ്ങനെയുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയും ഓർത്ത് മണിയൻ്റെ വായിൽ വെള്ളം നിറഞ്ഞു പുറത്തേക്കൊഴുകി. കല്ലായിപ്പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കും ഒഴുകി. എന്താല്ലേ? ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ കൂട്ടുകാരെ? ഈ മണിയനും ചോണനും ഉറുമ്പിൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒപ്പം കമൻറ്റ് ചെയ്യും വേണം. എന്നാൽ tata, bye bye, see you. നാളെ കാണാം കേട്ടോ.